കെട്ടിട നിർമ്മാണ മേഖലയിൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വിപണന രംഗത്ത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് സേവന പാരമ്പര്യമുള്ള സിഎസ് ട്രേഡേഴ്സ് ആൻഡ് ഇലക്ട്രിക്കൽസിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. പെരുങ്കുഴി നാലുമുക്കിലെ നവീകരിച്ച ഷോറൂമിന്റെ പ്രവർത്തനോദ്ഘാടനം ശിവഗിരി മഠം സ്വാമി വിശാലാനന്ദ സ്വാമികൾ നിർവഹിച്ചു.
നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകു ആരിനും. നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല. ഓ ഞങ്ങൾക്കു തമ്പുരാൻ ആഴിയും തിരയും കാറ്റും ആഴവും.
ഈ 8 വിഷയങ്ങളുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിലൂടെ ഒരു വ്യക്തിക്ക് സമൂഹത്തിലെ പുരോഗതി കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ആധ്യാത്മികമായിട്ട് ഭൗതികമായിട്ടുള്ള പുരോഗതി മനുഷ്യനുണ്ടാകണം. അത് വിദ്യാഭ്യാസം കൂടിയേ തീരൂ. അറിവുണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ കഴിയും. അപ്പം അറിവ് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് വേണ്ടി അതിനെ പ്രയോജനപ്പെടുത്തണം. വ്യവസായശാലകൾ കൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് പുരോഗതി ഉണ്ടാകും. ആ പുരോഗതിയിലൂടെ നമുക്ക് സമൂഹത്തെ സേവിക്കുവാനും കഴിയും. നമ്മുടെ പ്രിയപ്പെട്ട കൃത്തിവാസ് ഗുരുവിൻ്റെ ഏറ്റവും വലിയൊരു സങ്കല്പമാണ് വ്യവസായം കൊണ്ട് അഭിവൃദ്ധിപ്പെടാൻ പറഞ്ഞത്. അപ്പം ധാർമ്മികമായ വ്യവസായം ചെയ്യുന്നതിലൂടെ അത് അഭിവൃദ്ധിയെ പ്രാപിക്കും, അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രദാനം ചെയ്യാൻ കഴിയുമെന്നുള്ള ഗുരുവിൻ്റെ ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന കൃത്തിവാസനെ പോലുള്ള സുമനസ്സുകൾക്ക് എല്ലാവിധ അനുഗ്രഹവും ഗുരുവിൻ്റെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
ചടങ്ങിൽ ജാഗ്വാർ എസ്കോ എക്സ്ക്ലൂസീവ് ഷോറൂമിന്റെ ഉദ്ഘാടനം അഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ നിർവഹിച്ചു.
CS traders and electronics showroom നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ചെറിയ രീതിയിൽ തുടങ്ങിയ ഈ സ്ഥാപനം അത് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഏറെ സ്നേഹമുള്ള കൃത്യദാസണ്ണൻ്റെ ഇടപെടലും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആകമാനം വിശ്വാസം നേടിയെടുത്തു. അത്തരത്തിൽ ഏത് സ്ഥാപനത്തിൻ്റെ വിശ്വാസം നേടിയെടുക്കുന്ന ഒരു പ്രധാന കാരണം ആ സ്ഥാപനത്തിൽ നൽകുന്ന ഉൽപ്പന്നങ്ങളുടെ അല്ലെങ്കിൽ ഉപകരണങ്ങളുടെ ക്വാളിറ്റിയും അതുമായി ബന്ധപ്പെട്ടുള്ള വിലക്കുറവുമാണ്. ആ രീതിക്ക് തന്നെ CS traders വലിയ ഒരു ഇടപെടലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വളരെ വില കുറഞ്ഞ രീതിയിൽ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അത് നൽകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങളാകമാനം അത്തരത്തിലുള്ളൊരു വിശ്വാസം നേടിയെടുക്കുന്ന ഭാഗമായിട്ടാണ് ഉത്തരോത്തരം ഈ സ്ഥാപനം വളർന്ന് വലുതാവുന്നത്. അതിൻ്റെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നത്. ജനങ്ങളോട് ശ്രീ കൃത്യദാസണ്ണൻ നടത്തുന്ന ഇടപെടൽ, നല്ല പെരുമാറ്റം, അതുപോലെ തന്നെ നല്ല ഗുണനിലവാരമുള്ള സാധനങ്ങൾ നൽകുന്നത്, വില കുറഞ്ഞ രീതിയിൽ നൽകുന്നതൊക്കെ തന്നെ ജനങ്ങൾ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാപനം നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി വളർന്നു വരുന്നതിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത്. അതോടൊപ്പം തന്നെ ആറ്റിങ്ങലും ഈ സ്ഥാപനം നടത്തുന്നുണ്ട്. ഈ സ്ഥാപനത്തിൽ മറ്റൊരു ഷോറൂം നടക്കുന്നുണ്ട്. ആ രീതിക്ക് ജനങ്ങൾക്കാകമാനം ഗുണനിലവാരമുള്ള സാധനങ്ങൾ വില കുറഞ്ഞ രീതിയിൽ നൽകുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ജനങ്ങളോട് ആ രീതിക്ക് തന്നെ ജനങ്ങൾക്ക് ഈ സ്ഥാപനത്തോടും ഈ സ്ഥാപനം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആളുകളോടും ഒക്കെ തന്നെ നല്ല സ്നേഹവും വിശ്വാസവുമുണ്ട്. ഈ സ്ഥാപനം നടത്തുന്നതിലൂടെ കുറച്ച് കുടുംബങ്ങൾക്ക് ജോലി ഉൾപ്പെടെ കിട്ടുന്നുണ്ട്, അവരുടെ ഒരു വരുമാനമായി മാറുന്നുണ്ടത് വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ ചില കുടുംബങ്ങൾക്കും ചില ആളുകൾക്കും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ജോലി ഉൾപ്പെടെ കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ഈ മാറുകയാണ്. ഈ സ്ഥാപനം ഉത്തരോത്തരം വലിയ നിലയിൽ എത്തട്ടെ, ഇനിയും ധാരാളം ഷോറൂമുകൾ തുറക്കാൻ വേണ്ടി ഇതിൻ്റെ ഭാഗമായിട്ട് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിനും ഈ സ്ഥാപനത്തിനും ഈ ഉദ്ഘാടന വേളയിൽ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 9,880 രൂപയുടെ 6K ക്ലോസറ്റിനോടൊപ്പം ഫുൾ ബാത്റൂം സെറ്റ് തികച്ചും സൗജന്യമായി നൽകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കൂടാതെ LED ലൈറ്റുകൾക്ക് 50% വിലക്കുറവും ഇലക്ട്രിക്കൽ മെറ്റീരിയൽസിന് 40% മുതൽ 60% വരെ ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ന്യൂ രാജസ്ഥാൻ മാർബിൾസ് ഉടമ വിഷ്ണു ഭക്തൻ, CS Agencies and Electricals Managing Director CS Kirtidas, Doctor Girija, Lion Shanavas തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ദേശത്തുള്ളവർക്ക് ഈ ഷോറൂം കൊണ്ട് വലിയൊരു അനുഗ്രഹമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം, ഞാനിതെല്ലാം നോക്കി കണ്ടായിരുന്നു. എല്ലാം കമ്പനി മെറ്റീരിയലാണ് ഇവിടെ കീർത്തിദാസ് ഒരുക്കിയിരിക്കുന്നത്. വിലയും ഞാൻ പരിശോധിച്ച്, വില മറ്റു ഒരു സ്ഥലത്തും ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ആർക്കും കിട്ടുന്ന ഒരു വിലയല്ല ഇവിടെ കീർത്തിദാസ് ചെയ്തിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു, ഈ ഒരു 10-25 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ഈ ഷോറൂമിൽ വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് സാധനം ലഭിക്കുമെന്നുള്ളതാണ്. ഞാനിവിടെ വില പരിശോധിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ കീർത്തിദാസ് വർഷങ്ങളോളമായി ഈ വലിയ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. എവിടെ നിന്ന് ഇത് വളരെ വില കുറച്ച് കിട്ടുമെന്ന് പുള്ളി പഠിച്ചിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടുകാർ, ഈ പ്രദേശത്തുള്ളവർ ഈ ഷോറൂമിൽ നിന്ന് തന്നെ സാനിറ്ററി വെയറും ഫിറ്റിങ്സും വാങ്ങണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു കീർത്തിദാസിന്.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി സിഎസ് ഏജൻസീസ്& ഇലക്ട്രിക്കൽസ്, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.